ഹലോ, അപ്പൊ കൊറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വ്ലോഗ് ചെയ്യുവാണ് കേട്ടോ.
ഈ കുരിശായിരുന്നു.
ഞാൻ കുറച്ച് നാള് എന്താ ഒരു ഇച്ചിരി ബ്രേക്ക് ഒക്കെ എടുത്ത് പയ്യെ വരാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
ആശാനെ ഒരു മിനിറ്റ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇപ്പൊ gabri ഉണ്ട്, ഹായ് പറ. പിന്നെ ദേ നമ്മുടെ തങ്ക കൊടം.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
കൊല്ലത്ത് 10:30-ക്കാണ് നമ്മുടെ ഇനാഗ്രേഷൻ ഉള്ളത്. അപ്പം
ഇവളെ പാലാരിവട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കലങ്ങിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ.
Jasmin ലിപ് ലൈനർ ഇടുന്ന എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
Jasmin ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ ഒറിജിനൽ ചുണ്ടുകൾ പുറത്ത് കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു വലിയ പുരുഷ വിഭാഗം വളർന്നു വരുന്നു. തീർച്ചയായിട്ടും.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അടുത്ത ഇനാഗ്രേഷൻ.
So we are just waiting for the
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
അതെങ്ങനെ ശാന്തരാകുകയും ശാന്തരാകും. എല്ലാവരുടെ സെൽഫി എടുക്കുന്നതായിരിക്കും. ഞാൻ ഉറപ്പ്.
ആരാണ് നിന്റെ ആരാധകർ? ഒന്ന് പോയാലാണ്
ചേട്ടാ, ഇങ്ങനെയാണോ സ്നേഹം പ്രകടിപ്പിക്കുന്നത്?
പഴുത്ത് പുഴുത്ത്.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ലോ.
ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും.
പുറത്ത് ഓൺലൈൻ മീഡിയക്കാരും അവരൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് അവർക്ക് വിഷ്വൽ കൃത്യമായിട്ട് കിട്ടി. ഇപ്പൊ തന്നെ യൂട്യൂബിൽ വരും, ഗബ്രിയും ജാസ്മിനും വണ്ടിയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വണ്ടിയിൽ.
കിടുവാ പിടിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ നേരിട്ട് കണ്ടത്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.